ഐക്യരാഷ്ട്ര സഭ പോലെ ഒരു തലതെറിച്ച ഒരു സ്ഥാപനം ഈ ലോകത്ത് വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. ഇതുപോലെ അജണ്ടകൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മറ്റൊരു ഓർഗനൈസേഷൻ ഈ ലോകത്തുണ്ടാവില്ല. ഇത്രയും നമ്മുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഇത്രയും തരംതാണ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷൻ. ഇത് തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഏതൊക്കെയോ ശക്തികളുടെ കയ്യിലാണ് ഈ ഒരു ഓർഗനൈസേഷൻ. അതിൽ US-ലും ഒക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഗനൈസേഷന്റെ ഒരു പുതിയ കോമഡി കണക്ക് ഞാൻ പറയാം. അതായത് മനുഷ്യൻ ജീവിതത്തിൽ സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണല്ലോ അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സന്തോഷ സൂചിക വളരെ പ്രധാനമാണെന്നാണ് UN പറയുന്നത്. അങ്ങനെ നമ്മുടെ യുണൈറ്റഡ് നേഷൻസ് 2025 ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്, ഏറ്റവും കൂടുതൽ സന്തോഷരായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്. അപ്പോൾ കോമഡിയാണ്, സോറി, ഇതൊക്കെ കോമഡി അല്ലാതെ പിന്നെ എന്താണ്. എന്തായാലും സന്തോഷ സൂചിക പുറത്തു വന്നപ്പോൾ 147 രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ 118-ാമത്തെ സ്ഥാനത്താണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് ആരോടെങ്കിലും ആരെങ്കിലും ഞങ്ങൾ സന്തോഷ സൂചികയുടെ കണക്കെടുക്കാൻ വന്നതാണ്, നിങ്ങൾ സന്തോഷവാനാണോ എന്ന് വന്ന് ചോദിച്ചിട്ടുണ്ടോ? ഈ വീഡിയോ കാണുന്ന ഒരാളോടെങ്കിലും, നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും അങ്ങനെ ഒരു പരിപാടി ഇല്ല. ചിലപ്പോൾ 50 പേരെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചിട്ടുണ്ടാക്കിയ റിപ്പോർട്ടായിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഊഹക്കണക്കിൽ ഇന്ത്യക്കാർ ഈ വർഷം ഇന്ത്യക്കാരുടെ സന്തോഷം ഇത്തിരി കുറച്ചിടാം, 118 കിടന്നോട്ടെ, നമുക്ക് പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും വേണമെങ്കിൽ ഒന്ന് കൂട്ടി വയ്ക്കാം. ഈ പരിപാടിയാണ് ഇമാതിരി അന്താരാഷ്ട്ര ഉഡായിപ്പ് സർവേകളെല്ലാം നടത്തുന്നത്. ഈ UN എന്ന് പറയുന്നത് അതിൽ ഏറ്റവും കഴുപ്പണം കെട്ട ഒരു ഓർഗനൈസേഷനാണ്. സത്യത്തിൽ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയേണ്ട കാലം കഴിഞ്ഞു ഈ സ്ഥാപനത്തെ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ 2024-നേക്കാൾ ഇന്ത്യക്കാരിന്ന് മെച്ചപ്പെട്ടിരിക്കുകയാണ് സന്തോഷത്തിന്റെ കാര്യത്തിൽ. കഴിഞ്ഞ വർഷം നമുക്കുണ്ടായിരുന്ന സന്തോഷത്തിനേക്കാൾ കുറച്ച് കൂടുതൽ സന്തോഷം ഇപ്പോഴുണ്ടെന്നാണ് UN പറയുന്നത്. ഇവന്മാരാണല്ലോ നമ്മുടെ സന്തോഷവും സങ്കടമൊക്കെ തീരുമാനിക്കുന്നത്. 2024 126-ാം സ്ഥാനത്തായിരുന്നു നമ്മൾ സന്തോഷത്തിന്റെ കാര്യത്തിൽ. പക്ഷെ ഇപ്പോൾ നമ്മൾ കൂടുതൽ സന്തോഷരാണ്. നമ്മൾ 118-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. കൈയടിക്കൂ, സന്തോഷിക്കൂ. എന്ത് നല്ല ആചാരങ്ങളാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഇതൊന്നുമല്ല, ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ സന്തോഷത്തോടെ ഇരിക്കുന്ന ആരാണെന്ന് അറിയാമോ? യുദ്ധത്തിൽ അവിടെ നാലു നേരം തിന്നാനൊന്നും കിട്ടാത്ത, എപ്പം മിസൈൽ വരും എപ്പം ബോംബ് വീഴുമെന്ന് അറിയാത്ത ഉക്രൈൻകാർ. അവർ ഇന്ത്യക്കാരെക്കാൾ സന്തോഷരാണ്. ആഹാ, എന്ത് നല്ല രസമുള്ള ആചാരങ്ങൾ. ഇനിയുമുണ്ട്. മൊസാംബിക്കാര് ഭയങ്കര സന്തോഷത്തിലാണ്. ഇറാൻകാരാണെങ്കിൽ സന്തോഷം കൊണ്ട് അവർ തുള്ളിച്ചാടുകയാണ് അത്ര എപ്പോഴും. ഇറാഖുകാർക്ക് ഭയങ്കര സന്തോഷമാണ്, അവിടെ പിന്നെ തീവ്രവാദികളൊന്നും ഇല്ല, ഭയങ്കര സമാധാനമാണല്ലോ. പാകിസ്ഥാൻകാരാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം എന്താണെന്നറിയാമോ? ഈ ഒരു സർവേ നടന്ന ദിവസമാണെന്ന് തോന്നുന്നു ഈ പാകിസ്ഥാൻകാർക്ക് ഗോതമ്പ് സപ്ലൈ നടന്നത്. എന്ന് വെച്ചാൽ 6 മാസമായിട്ട് മറ്റേ പെട്ടിയും കിടക്കയും ഒക്കെ എടുത്തുകൊണ്ട് ക്യൂ നിൽക്കുകയായിരുന്നു പാകിസ്ഥാൻകാർ ഗോതമ്പിന് വേണ്ടിയിട്ട്. അവിടെ ഗോതമ്പൊന്നും കിട്ടാനില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സന്തോഷ സൂചികയുടെ സർവേ നടന്ന ദിവസമാണ് പാകിസ്ഥാൻകാർക്ക് 1/2 കിലോ വീതം ഗോതമ്പ് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് അവർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു അന്ന്. അപ്പൊ അന്നെടുത്ത സർവേ ആയതുകൊണ്ട് ഇന്ത്യക്കാരേക്കാൾ കുറച്ച് കൂടുതൽ സന്തോഷം പാകിസ്ഥാനികൾക്കുണ്ട്. ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയുമോ? പാലസ്തീനിലുള്ളവർക്ക് പോലും ഭയങ്കര സന്തോഷമാണെന്നേ. ഇതിനേക്കാളൊക്കെ ഈ കോമഡി എന്താണെന്നറിയോ? നമ്മുടെ പലസ്തീൻ ഉണ്ടല്ലോ, പാലസ്തീൻ ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹമാസുമായിട്ടേ. പക്ഷെ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം മിസൈലുകൾ വന്ന് വീഴുമ്പോൾ ഹാവ് എന്ത് രസമാണെന്ന് നോക്കും മിസൈല് നമ്മൾ ദീപാവലിക്കൊക്കെ പടക്കം പൊട്ടിക്കുന്ന പോലെയാണ് അവിടെ മിസൈൽ വരുന്നത്, ബോംബ് വന്ന് വീഴുന്നത്. അത് കാണുമ്പോൾ വാവ് നോക്കൂ, പൂത്തിരി പറക്കുന്നു പൂത്തിരി പറക്കുന്നു എന്നും പറഞ്ഞിട്ട് പാലസ്തീനികൾ ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ത്യക്കാരെക്കാൾ. ഇത് ഉണ്ടാക്കി വെക്കുന്നവന്മാർക്ക് മിനിമം ബുദ്ധി വേണ്ടേ? ഇങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ മിനിമം ബുദ്ധി. ഇതെല്ലാം പോട്ടെ, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ പട്ടിണി എന്തെന്ന് കാണണമെങ്കിൽ ഇത് അങ്ങോട്ടൊക്കെ പോണം. അവിടെയുള്ള മനുഷ്യന്മാർ വരെ സന്തോഷത്തിലാണ്. ഉഗാണ്ടക്കാര് ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ത്യക്കാരെക്കാൾ. ഗാംബിയക്കാര്, വെനസ്വേലക്കാര്, പിന്നെ അമേരിക്കൻ ഉപരോധം കൊണ്ട് ഇങ്ങനെ ഞെരിച്ചമർന്നിട്ട് ഇക്കിളിയായിട്ടുള്ള സന്തോഷമാണ് വെനസ്വേലക്കാർക്ക്, ഭയങ്കര സന്തോഷമാണ് അവർക്ക്. ഇനി ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ആൾക്കാരൊക്കെയെന്ന് അറിയണ്ടേ? ഒന്നാമത് ഫിൻലാൻഡ്, രണ്ടാമത് ഡെൻമാർക്ക്, മൂന്നാമത് ഐസ്ലൻഡ്, നാലാമത് സ്വീഡൻ, അഞ്ചാമത് നെതർലൻഡ്, ആറാമത് കോസ്റ്ററിക്ക, ഏഴാമത് നോർവേ, എട്ടാമത് ഇസ്രയേൽ, ഒമ്പതാമത് ലക്സംബർഗ്, പത്താമത് മെക്സിക്കോ. ഇവരാണ് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ആൾക്കാർ. മെക്സിക്കോയുടെ കേസ് പറഞ്ഞാൽ അമേരിക്കയുടെ അതിർത്തി കടന്ന് ചാടി അപ്പുറത്തെത്തി ആരെയൊക്കെയാണ് ഇവർ വിളിച്ച് ചോദിച്ചത് സന്തോഷമുണ്ടോന്ന്. അപ്പൊ അവർ പറഞ്ഞാണ് അമേരിക്കൻ അതിർത്തി സുഖമായിട്ട് നുഴഞ്ഞു കയറി നമ്മൾ ഇപ്പുറത്തെത്തിയ സമയമല്ലേ, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ലക്സംബർഗ് പിന്നെ അവരിൽ പൂത്ത പൈസയുണ്ട്, സന്തോഷത്തിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇസ്രയേലിന്റെ കേസിൽ മിക്കവാറും യുദ്ധം തുടങ്ങുന്നതിനും തലേ ദിവസമോ വല്ലതും ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. കാരണം യുദ്ധം തുടങ്ങിയതിന് ശേഷം അവർക്കും അത്ര സന്തോഷമൊന്നും ഉണ്ടാവില്ല. കാരണം എപ്പോ ഹമാസിന്റെ റോക്കറ്റ് വരും, ഹൂതികളുടെ റോക്കറ്റ് വരും, മറ്റേ യമനികളുടെ റോക്കറ്റ് വരും എന്നൊക്കെ അറിഞ്ഞൂടാതിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും യുദ്ധം നടക്കുന്ന സമയത്ത് എങ്ങനെ സന്തോഷിക്കാനാണ്? അല്ലെങ്കിൽ പിന്നെ അടിച്ച് പൂസായിട്ട് ബോധമില്ലാതെ കിടക്കണം. അവർക്ക് പിന്നെ എപ്പോഴും സന്തോഷമായിരിക്കും. എന്തായാലും ഇസ്രയേലിന്റെ കാര്യവും ഈ സന്തോഷ പട്ടികയിൽ വന്നത് കോമഡി ആയിട്ടുണ്ട്. ബാക്കിയൊക്കെയുള്ള രാജ്യങ്ങളിൽ 4, 3, 7 പേരേ ഉള്ളൂ. അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങളാണ്, സന്തോഷമൊക്കെ ഉണ്ടാവും, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ല, എനിക്ക് പക്ഷെ അത്ഭുതം തോന്നിയത് യുക്രൈനും പലസ്തീനും പാകിസ്ഥാനും ഇറാനും ഒക്കെ ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് ഒരു ആശ്വാസമായത്. കാരണം ഇതൊരു ഉടായിപ്പ് പട്ടികയാണെന്ന് നമ്മൾ പറയണ്ടല്ലോ, അവർ തന്നെ ആ പട്ടികയ്ക്കകത്ത് തന്നെ അതിന്റെ ലൂപ്പ് ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് ഞാൻ പറയാൻ കാരണം, ഇപ്പൊ നമുക്ക് ഇവരുടെ ആരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. ഒരു മനുഷ്യനും അവന്റെ ജീവിതത്തിൽ ഒരു വർഷത്തിലുടനീളം പൂർണ്ണമായും സന്തോഷിക്കാനൊന്നും കഴിയില്ല. കഴിയുമോ? ഇത്തരം ഈ സന്തോഷ സൂചിക, സങ്കട സൂചിക, പട്ടിണി സൂചിക എന്നൊക്കെ പറയുന്നത് ഒരു തരം ഉടായിപ്പാണ്. ഇതൊന്നും തന്നെ യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധവുമുള്ളതല്ല. ഇപ്പൊ ഒരു രാജ്യത്ത് 145 കോടി ജനങ്ങളുള്ള ഒരു രാജ്യം കഴിഞ്ഞ 2024 സന്തോഷത്തോടെയാണ് ഇരുന്നത് എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? ആ രാജ്യത്ത് നിന്ന് 145 പേരെ വിളിച്ച് ചോദിച്ചിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലെ വളരെ വൈവിധ്യമാർന്നൊരു രാജ്യത്തിന്റെ കാര്യത്തിൽ. ഇവിടെ ഇപ്പോ എത്ര സമ്പന്നനെന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചാലും അവന് ചില സങ്കടങ്ങൾ ഉണ്ടാവും. ഇപ്പൊ അംബാനിയെ വിളിച്ച് ചോദിക്കുകയാണ്, മാഷെ നിങ്ങൾ ഹാപ്പിയാണോ, സന്തോഷവാനാണോ? അപ്പൊ അംബാനി പറയും, എൻ്റെ ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ മോന്റെ ഫിസിക്കൽ കണ്ടീഷൻ അതെന്നും എനിക്കൊരു വേദനയാണ്. ഞാൻ അവനെ പല രീതിയിൽ ട്രീറ്റ് ചെയ്തു, പക്ഷെ അവന്റെ അസുഖം എനിക്കൊരു വിഷമം തന്നെയാണ്, ഞാൻ അതുകൊണ്ട് പൂർണ്ണമായും ഹാപ്പി അല്ല. അങ്ങനെയല്ലേ അംബാനിയും പറയുള്ളൂ. എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലും സങ്കടപ്പെടാനായിട്ട് പലതും ഉണ്ടാവും, എത്ര സമ്പന്നനെന്ന് പറഞ്ഞാലും. അപ്പൊ ഈ സന്തോഷ സൂചികയുടെയൊക്കെ അടിസ്ഥാനം എന്താണ്? ഒന്നുകിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും.
എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ? അപ്പൊ ഇത് വെറും ഉഡായിപ്പാണ്. ഇത്തരം പട്ടികകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ചില അജണ്ടകൾ ഇവർ സെറ്റ് ചെയ്യാണ്, ഇത്തരം വാർത്തകൾ ഉണ്ടാക്കുകയാണ്. സന്തോഷ സൂചികയിൽ ഇന്ത്യ 118-ാം സ്ഥാനത്ത്. ഇന്ത്യയെക്കാൾ ഭേദമാണ് പാലസ്തീൻ, പാകിസ്ഥാൻ, പിന്നെ എന്താ യുക്രൈനൊക്കെ. ഇതിങ്ങനൊരു വാർത്ത സൃഷ്ടിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. അല്ലാതെ ഇപ്പൊ ഞാൻ പറയുന്നില്ല ഇന്ത്യക്കാരൊക്കെ ഭയങ്കര ഹാപ്പി ആണെന്നൊന്നും, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത സൃഷ്ടിക്കാനുള്ള കാരണം ഇതാണ്. ഇവർക്ക് വേണ്ടത് ഇപ്പൊ ഇന്ത്യ ഒരു എമർജിങ് പവറാണ്, നമ്മളെ ഒന്ന് തരം താഴ്ത്തണം, അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. 147-ാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാനാണ്. മ്യാൻമാർ 126-ാം സ്ഥാനത്താണ്. ശ്രീലങ്ക 133-ാം സ്ഥാനത്താണ്. ഈജിപ്ത് 135-ാം സ്ഥാനത്താണ്. ഒരു ലോജിക് ഇല്ലാത്തൊരു സാധനം. 111-ാം സ്ഥാനത്താണ് യുക്രൈൻ. യുദ്ധം കാരണം ഇത്രയും തകർന്നു നിൽക്കുന്ന ഒരു രാജ്യത്തെ മനുഷ്യർക്ക് എന്ത് സന്തോഷമാണ് ഉണ്ടാവുക? 109-ാം സ്ഥാനത്ത് പാകിസ്ഥാൻ, 108-ാം സ്ഥാനത്ത് പലസ്തീൻ, 101-ാം സ്ഥാനത്ത് ഇറാഖ്, 99-ാം സ്ഥാനത്ത് ഇറാൻ. സോ കൃത്യമായ അജണ്ടയുണ്ട് ഇതിന്റെയൊക്കെ പുറകിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.